ഭരിക്കുന്നവർ തന്നെ ഭരണ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പി ടി മോഹനൻ അനുസ്മരണ പുരസ്കാര സമർപ്പണ ചടങ്ങ് എരമംഗലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മോഹനസ്പർശം വീടിന്റെ താക്കോൽദാന കർമ്മവും നടന്നു. ഭരിക്കുന്നവർ തന്നെ കരിങ്കൊടി കാണിക്കുന്നതിലെ അനൌചിത്യം ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മോഹനൻ അനുസ്മരണ പുരസ്കാര സമർപ്പണ ചടങ്ങിനെത്തിയത്. ഭരണത്തിലിരിക്കുന്നവർ ഭരണ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
The reply would be that they are so used to, their sanskars are so used to disruption, disorder, protest, that they forget that they have been chosen to rule the state. And they go to the roads and create, unfortunately, how a party which is responsible for maintaining law and order in the state, its own members go on roads and create disruption and, and, and create and threaten the law and order.
ജനങ്ങൾക്ക് നൽകിയ സ്നേഹവാത്സല്യത്തിന്റെ ഫലമായി പി ടി മോഹനകൃഷ്ണൻ മരിച്ചിട്ടും ആളുകളുടെ മനസ്സിലൂടെ ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല വിളിച്ചപ്പോൾ ഉടൻ താൻ വരാമെന്ന് സമ്മതിച്ചതെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. എരമംഗലം കിള്ളിയിൽ പ്ലാസയിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗായകൻ എം ജി ശ്രീകുമാർ, സുജിത് നായർ, നിലമ്പൂർ ആയിഷ, അമ്മിണി തമ്പുരാട്ടി തുടങ്ങിയവർക്ക് ഗവർണർ പുരസ്കാരം സമർപ്പിച്ചു. വേദിയിലേക്ക് നടന്നുകയറാൻ പ്രയാസമുള്ള അമ്മിണി തമ്പുരാട്ടിക്ക് സദസ്സിലേക്ക് ഇറങ്ങിവന്നാണ് ഗവർണർ പുരസ്കാരം സമ്മാനിച്ചത്. ചടങ്ങിൽ വി എം സുധാകരൻ അധ്യക്ഷത വഹിച്ചു. രമേശ് ചെന്നിത്തല മുഖ്യാതിഥിയായി. E T Muhammad Basheer M P മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മോഹനസ്പർശം വീടിന്റെ താക്കോൽദാനവും നടന്നു. ആലങ്കോട് ലീലാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. E T Muhammad Basheer M P, P T Ajayamohan, Kallattil Shamsu തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. C C T V news, Punnayurkulam. എരമംഗലത്തും ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവും വ്യാപകമായ പ്രതിഷേധ ബാനറുകളും. കനത്ത പോലീസ് കാവലിനിടയിലും പ്രതിഷേധമുയർന്നു. ഗവർണർ ഗോബാക്ക് മുദ്രാവാക്യങ്ങൾ നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനവ്യൂഹത്തിന്റെ മുന്നിലേക്ക് ചാടുകയായിരുന്നു പ്രതിഷേധക്കാർ. ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ പ്രവർത്തകരായ ഇരുപത്തഞ്ചോളം പേർക്കെതിരെ പെരുമ്പടപ്പ് പോലീസ് കേസെടുത്തു. എരമംഗലം കിള്ളിയിൽ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയ ഗവർണറെ എരമംഗലം സെന്ററിൽ വെച്ചാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. Local secretary Sunil Karettal, D Y F I Ponnani block president Abhilash, Perumpadappu block panchayat അംഗം അജയൻ, സി പി എം നേതാക്കളായ സുരേഷ് കാക്കനാത്ത്, ഗിരിവാസൻ തുടങ്ങി ഇരുപത്തഞ്ചോളം പ്രവർത്തകർക്കെതിരായാണ് പോലീസ് കേസെടുത്തത്. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ ജാമ്യത്തിൽ വിട്ടയച്ചു. കോൺഗ്രസിന്റെ പൊതുചടങ്ങിൽ ഗവർണർ പങ്കെടുക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും നേരത്തെ എതിർപ്പ് അറിയിച്ചിരുന്നു. ഗവർണർക്കെതിരെ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്ന് എസ് എഫ് ഐ അറിയിച്ചിരുന്നു.
മിസ്റ്റർ ചാൻസലർ, ഇത് നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസുകൾ ഒരുപാടുള്ള സ്ഥലമാണ്, സൂക്ഷിക്കുക, Mister Chancellor, you are not welcome here എന്നീ മുദ്രാവാക്യങ്ങൾ എഴുതിയാണ് ബാനറുകൾ ഉയർന്നിരുന്നത്. S F I Ponnani area കമ്മിറ്റിയുടെ പേരിലാണ് ബാനറുകൾ സ്ഥാപിച്ചിരുന്നത്. ഗവർണറെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നതിൽ വിവിധ സംഘടനകൾ സമൂഹമാധ്യമങ്ങളിലൂടെയും മറ്റും പ്രതിഷേധം അറിയിച്ചിരുന്നു. തൃശൂരിൽ നിന്ന് റോഡുമാർഗം എരമംഗലത്തേക്കെത്തിയ ഗവർണർക്ക് സുരക്ഷ ഒരുക്കാൻ മലപ്പുറം ജില്ലയ്ക്ക് പുറമെ തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പോലീസ് സംഘവും എരമംഗലത്ത് എത്തിയിരുന്നു. C C T V news, Punnayurkulam.